ഇങ്ങനെ പോയാൽ നല്ലോണം വല വീശുന്നത് കാണാൻ പറ്റും. ഞാനിങ്ങനെ കെട്ടിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോവുക. പ്രസാദേട്ടനൊരു മീൻ കിട്ടിയിട്ടുണ്ട്. പ്രസാദേട്ടന് മീൻ കിട്ടിയിട്ടുണ്ട്.
അതൊന്ന് അവിടെ കിടക്ക്, വല വളക്കട്ടെ, പൊന്തിക്കളെ.
പ്രസാദേട്ടാ.
ഓരോ പോലെ ഓരോ പോലെ.
അതൊന്നും അവിടെ
മുള്ളട്ടിയാ മുള്ളട്ടിയാ അപ്പൊ കുറച്ച് കിടക്കും.
ഇല്ലല്ലേ? ആ,
കുറച്ചു നേരം കടച്ചിട്ടുണ്ടാവും.
ഇത് പെട്ടെന്ന് മുള്ളാട്ടിയ അത് പ്രശ്നമില്ല.
അത്രല്ലേ ഉള്ളൂ അല്ലേ? അത്രേ. ആ, എന്നാ ആയിക്കോട്ടെ.
ഇത് എന്ത് ചെയ്യപ്പള്ളേ ഞാൻ കണ്ടില്ലൊരു കാഴ്ച.
ഏട്ടൻ ഉള്ളാണ് നിങ്ങൾ കടച്ചെടുക്കുന്നത്. നിങ്ങളിവിടെ നിൽക്കൂല.
കടച്ചിന് പ്രശ്നമല്ല, ഇൻഫെക്ഷൻ അങ്ങനെ എന്തോ ഉണ്ടോന്നുള്ള പ്രശ്നമുള്ളൂ.
ഇല്ല, അത് പ്രശ്നമൊന്നുമില്ല.
ആ, അത് പ്രശ്നമില്ല.
അങ്ങനത്തെ
മീനിന്റെ ഒരു മുള്ള കിട്ടിയാലും അങ്ങനത്തെ ഉണ്ടാവും.
ഇല്ലല്ലേ?
ഉണ്ടാവും. ചേരണ്ടി മൂസായിട്ടെല്ലാം ഉണ്ടാവും.
ആ,
നിങ്ങൾ ഓടിക്കേണ്ട എടുത്തിട്ട്.
ഇതാണ് നമ്മളെ പ്രസാദേട്ടൻ വീഴുന്നത്. അവിടെ ഇതാണ് അദ്ദേഹം വീഴുന്നത്.
ഇനി വീഴാൻ ഞാൻ ഈ ഏട്ടൻ വീഴില്ല.
ഏ നീ
ചെറുപ്പട്ടാ നിൽക്കൂല. രണ്ടു പേർക്ക് മുട്ടണ്ടാ മതി. അത് ഞാൻ വേറെ
ചപ്പ
മുട്ട തുയ്യണം, കൽപ്പിക്കും. മുട്ട ചെയ്യണം. അതിൽ കുറച്ച് മുട്ടണം, അങ്ങനെ തന്നെ എടുത്തിട്ടോ.
ഏട്ടാ മുട്ട
പപ്പ
എടാ അത് എടുത്തിട്ട് എന്താ വയ്യത്തതാ മുട്ട രണ്ടതാ.
അതിനെ വെള്ളമല്ലണ്ടടാ. അത് പൊട്ടി പോടാ അതിന്റെ അകത്ത്.
അത് മെല്ലെ മക്കള് കൈയെടുക്കും.
കവർന്ന് പൊട്ടി പോവാ മീനടെ കുടുങ്ങി.
ചപ്പ.
ഉയർന്ന അതിനെ പിടുത്തം കിട്ടും അല്ലേ?
തലോടിക്കാനല്ല, ഒന്നും ഓടിച്ചിട്ടില്ല.
തല ഒടിച്ചിട്ട് ചെയ്തി.
നീ
എടാ തല ഒടിക്കാണ്ട് ആരെയും പിടിക്കോ? വളച്ച് കുത്തൂലേ?
എന്നെ കുത്തിയതല്ലാന്ന് കവറ് പൊട്ടിച്ചിട്ട് ഇട്ടാണ്.
ആ
മൂപ്പിക്ക് ഷൂട്ടിങ് എടുക്കാൻ വേണ്ടി ഇട്ടത്. അല്ല ഞാനിട്ട്.
അരിയിരിക്കാൻ പാല കൊണ്ട് അവിടെ എത്തി കിട്ടും. എന്നാ മേലെ കീഴല്ലേ ഉണ്ടാവില്ല. ആ പാർട്ടിക്ക് അല്ല ചേർത്തിരിക്കണം, ഇതെല്ലാം കാണുള്ളൂ. രണ്ടുപേർക്കോട്ടെ പിന്നെ ചെറുപ്പട്ടി ഉണ്ടാവില്ല.
ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ വീഡിയോകൾക്ക് സപ്പോർട്ടും സബ്സ്ക്രൈബൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇത് കോഴിക്കോട് പുതിയാപ്പ ബീച്ചാണ്. ഇന്ന് കടൽ വളരെ അശാന്തമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഈ കാണുന്ന സീനിൽ വളരെ ശാന്തതയുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ മീൻ പിടിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ശക്തമായിട്ടാണ് കടലടിച്ചത്. അപ്പം ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.